ഈ പോയ രാത്രി 1:05 മുതൽ 1:30 വരെയുള്ള 25 മിനിറ്റുകൾ, 24 മിസൈലുകൾ, എണ്ണം പറഞ്ഞ 9 ഭീകര കേന്ദ്രങ്ങൾ. ഇത് രാജ്യത്തിന്റെ മനസാക്ഷിക്ക് നീറ്റിൽ മാറി വേദനയാറിയ ദിവസമാണ്, പ്രതികാരത്തിന്റെ ദിവസം. ഒരൊറ്റ സിവിലിയൻ സാധാരണക്കാരനെ തൊട്ടിട്ടില്ല. തൊട്ടടുത്ത മുൾട്ടാനും ലാഹോറും ഉണ്ടെങ്കിലും ഒരു സൈനിക താവളവും ലക്ഷ്യം വെച്ചിട്ടില്ല. തീവ്രവാദി കൂട്ടങ്ങളെ ഹിംസയുടെ കാലാൾപ്പടകളാക്കാൻ പഠിപ്പിച്ചിറക്കുന്ന ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ്. സ്കാൽപ് മിസൈലിൽ ഹമ്മർ ബോംബുകൾ ഇല്ലാതായത് ലഷ്കർ ഹെഡ്ക്വാർട്ടേഴ്സാണ്, ഹിസ്ബുൽ മുജാഹിദീൻ ആസ്ഥാനമാണ്. പ്രതികാരത്തിൽ കരിഞ്ഞുപോയത് സാധാരണ ഭീകരവാദികളല്ല, കൊടും ഭീകരവാദികൾ. ഈ രാത്രി ഹാഫിസ് സയ്യിദ് തലയറഞ്ഞ് കരയുന്നുണ്ടാകണം. കയ്യിൽ തോക്കുമായി അതിർത്തി കടത്തിവിട്ട അവിവേകമോർത്ത് തലയറഞ്ഞ് കരയുന്നുണ്ടാകണം. അയാളുടെ കുടുംബമടക്കം വെറുപ്പിന്റെ സംഘാടകർ എണ്ണം പറഞ്ഞ ഭീകരവാദികൾക്കാണ് റാഫേൽ ഫൈറ്റർ ജെറ്റുകൾ കാലന്മാരായത്. ബൈസൺ വാലിയിൽ പൊലിഞ്ഞ 26 നിരപരാധി ചോരയ്ക്ക്, അക്കൂട്ടർ മായ്ച്ചു കളഞ്ഞ 26 സീമന്ത സിന്ദൂരങ്ങൾക്ക്, വൈധവ്യങ്ങൾക്ക്, പുത്രദുഃഖങ്ങൾക്ക് ചോര കൊണ്ട് മറുപടി കൊടുത്ത രാജ്യത്തിന്റെ കാവൽ പട്ടാളത്തിന്, സേനാ ത്രിമൂർത്തികൾക്ക് അഭിവാദ്യങ്ങൾ. Big salute.